ഹലോ, ഇന്ന് ക്രിസ്മസ് ആയിട്ട് നമ്മൾ മാനാഞ്ചിറ ലൈറ്റ് കാണാൻ പോവാണ്. അപ്പോൾ ഇപ്പോൾ ആരതി എൻ്റെ കൂടെയുണ്ട്. അങ്കുവിനെ വെയിറ്റ് ചെയ്താണ് നമ്മളിരിക്കുന്നത്. അങ്കു വന്നിട്ട് വേണം നമുക്ക് മൂന്നാളൂടെ ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ട്. അങ്കു വേറെ ഹോസ്റ്റലായതുകൊണ്ട് തന്നെ ബ്ലോക്ക് മാറിയിട്ട് അങ്കു എത്താൻ കുറച്ച് നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ അവിടെ എത്താനും ലേറ്റായി. മാനാഞ്ചിറ എത്തിയപ്പോഴും അവിടെ അതിലും വലിയ തിരക്ക്. ഞങ്ങളുടെ കുറേ ഫ്രണ്ട്സ് കഴിഞ്ഞ തവണത്തെ അത്ര ലൈറ്റൊന്നും ഇപ്രാവശ്യം ഇല്ലയെന്ന് പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ലൈറ്റൊന്നും കാണാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്രാവശ്യം എന്താണെങ്കിലും അത് അടിപൊളിയാണ്. അപ്പോൾ ഈ പരിപാടി നടക്കുന്ന കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയറിലാണ്. കുറേ ആൾക്കാർ തിരിച്ച് ഇറങ്ങി പോകുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ ബാക്കിൽ കൂടെയാണ് കയറി വരുന്നതെന്ന്. ഞാൻ വീടെടുക്കുന്ന കണ്ടിട്ട് ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുക. അപ്പം പിന്നെ ഇവരുടെ പുറകെ നടന്നിട്ട് ഞാൻ എന്തായാലും ആ വീഡിയോ ഈ ഒരു വീഡിയോയിൽ ആഡാക്കുന്നുണ്ട്. ഒട്ടും പിടിയില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന അങ്കുവാണ്. അങ്കുവിനെ എന്തായാലും നമ്മുടെ കയ്യിൽ കിട്ടും. ഞാൻ അതും ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. ഈ മാസം ട്വൻറ്റി സെവൻത്തിന് ഞാൻ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഫുള്ളായിട്ട് നാട്ടിലേക്ക് പോവാണ്. ഇനി എപ്പോഴാണോ ഞാൻ കോഴിക്കോട് തിരിച്ചു വരുന്നതെന്ന് എനിക്കറിയത്തില്ല. അതിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് മൂന്നാൾക്കൂടെ കറങ്ങാൻ കിട്ടുന്ന ഒരു അവസരം ഞങ്ങൾ പാഴാക്കത്തില്ല. കളർ ഡ്രസ്സ് ഇട്ടിട്ട് ഈ ലൈറ്റിൻ്റെ സൈഡിൽ നിന്നിട്ട് കുഞ്ഞു കുട്ടികൾ കളിക്കുന്നതാണ് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ നോക്കി അവിടെ നിന്നു. ശരിക്കും ലൈറ്റിൻ്റെ സൈഡിൽ ആ ലൈറ്റിൽ തുടരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ആ കുട്ടികളുടെ പേരൻസ് അവരുടെ കൂടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. റീൽസൊക്കെ കണ്ട് വലിയ കാര്യമായിട്ടാണ് പോയെങ്കിലും റീൽസിൽ കണ്ടെത്ത സാധനങ്ങളൊന്നും അവിടെ കാണാനില്ല കേട്ടോ. പിന്നെ ഈ ഒരു നായ്ക്കുട്ടീനെ ഞങ്ങൾ അവിടെ നിന്ന് കണ്ടതാ. ഫസ്റ്റ് കണ്ടപ്പോൾ വിചാരിച്ചു ഡോളാണെന്ന്. പിന്നെ നോക്കിയപ്പോൾ ആൾ നല്ല ഉറക്കത്തിൽ ഇങ്ങനെ കുഞ്ഞായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവളത് കയ്യിലെടുത്തിട്ട് ജസ്റ്റ് കുറച്ച് വീഡിയോ എടുത്താണ്. ആ വീഡിയോ എടുക്കാൻ അവൾ നിന്ന് വന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ കുറച്ച് ആന, അതുപോലെ തന്നെ പുലി, സിംഹം, ഇതിലേതെങ്കിലും ഒന്ന് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടായിരുന്നു. ലൈറ്റ് കൊണ്ട് നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിലെ വീഡിയോ കോൾ ഞങ്ങളത് കാണിച്ചൊക്കെ കൊടുത്തു കേട്ടോ. ഞങ്ങളവിടെ കണ്ട സെയിം സംഭവം പിന്നെ വേറെ ഏതൊക്കെയോ സ്ഥലങ്ങളിലെ വീഡിയോയിൽ ഞങ്ങൾ കണ്ടു കേട്ടോ. ഈ സെയിം സാധനം തന്നെ. എന്തായാലും കോഴിക്കോട് നിന്ന് ഞാൻ നാളെ പോവും. അപ്പം അതിന് മുമ്പായിട്ട് ഇവിടെയുള്ള മാക്സിമം സാധനങ്ങൾ കണ്ടു തീർത്തിട്ട് പതിയെ കുറച്ച് കറങ്ങിയിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മൂന്നാലും കൂടെ ഇറങ്ങിയതാണെന്ന്. പിന്നെ ക്രിസ്മസിൻ്റെ അന്ന് പോയതുകൊണ്ടായിരിക്കണം അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. നമുക്ക് നന്നായിട്ട് അതൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കുറേ ആൾക്കാർ കൂടി നിന്നതുകൊണ്ട്. പിന്നെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ ഓരോരോ സാധനങ്ങൾ കണ്ട് കണ്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകുമായിരുന്നു. ശരിക്കും ഇതിൽ പകുതി സാധനവും നമ്മൾ റീൽസിൽ കണ്ടതാണ്. നമ്മളിങ്ങനെ കുറേ തവണ അങ്ങോട്ടും ഇങ്ങോട്ടും റീൽസ് അയച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ നിനക്ക് അയച്ചെന്ന റീലിലുള്ള ആ സാധനമാണെന്നൊക്കെ. നമ്മൾ കുറേ തവണ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ച് റീൽസൊക്കെ കണ്ടിട്ടാണ് ഇത് പോകാമെന്ന് തീരുമാനിച്ചത്. ശരിക്കും നമ്മൾ ക്രിസ്മസിൻ്റെ തലേന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്. പക്ഷെ അന്ന് ചിലപ്പോൾ ഇതിലും നല്ല തിരക്കായിരുന്നിരിക്കും. അപ്പം നമ്മളിപ്പോൾ പോയത് ക്രിസ്മസിൻ്റെ അന്ന് നൈറ്റാണ്. റീൽസിൽ കണ്ട സാധനങ്ങളൊക്കെ തന്നെയാണ് അവിടെ ഉള്ളതെങ്കിലും നേരിട്ട് കാണാൻ വേറെ തന്നെ ഒരു ഭംഗിയല്ലേ. അപ്പം നമ്മൾ കുറച്ച് നേരം കൂടി എന്തായാലും വന്നതല്ലേ വിചാരിച്ചിട്ട് എല്ലായിടവും ഒന്ന്